ഹലോ, ഞാൻ കുറേ കുറേ ആയി, ഒരു കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും വീഡിയോ ഇട്ടിട്ട്. സുഖമില്ലാത്ത കാരണം കൊണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചൂടേന് ഇന്ന് കറി വെക്കാൻ കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് രണ്ട് തക്കാളി മുറിച്ചിടുകയാണ്. നമ്മൾ പച്ചമുളക് ഒരു രണ്ട് മൂന്നെണ്ണം മുറിച്ച് അതിലേക്ക് ഇടുകയാണ്. കുറച്ച് മാങ്ങാത്തോലുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ്. 2-3 ടീസ്പൂണ് മുളകും പൊടി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് കുറച്ചെടുത്ത് കായം തേക്കാൻ വേണ്ടിയിട്ട് 2 സ്പൂണ് മുളകും പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പിട്ട് കുറച്ച് ചിക്കൻ മസാലയുടെ പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് സൊറുക്ക് ഒഴിച്ചിട്ടാണ് കുഴച്ചുള്ളത്. നമ്മൾ മീൻ കായം തേക്കുക. ചിക്കൻ മസാലയുടെ പൊടി ഇട്ടാൽ തന്നെ ടേസ്റ്റാണ്, സൊറുക്ക ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. കറിയൊക്കെ നല്ല തിളച്ച് വറ്റിയിട്ടുണ്ട്. നമ്മൾ മീൻ ഇട്ട് കൊടുക്കുക. കറിവേപ്പില രണ്ടില്ലി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.